കാരണം നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈഫ് സെറ്റ് ആവുന്ന കാര്യത്തിൽ ഇത് രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മൾ ഇവിടെ തന്നെയുള്ള ആൾക്കാരാണ്. പോകുന്നില്ല, വന്നോ നമ്മളെ അടുത്തേക്ക് തന്നെ വന്നോളെ, അത്രയും പ്രോമിസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഒരു ചേഞ്ച് വന്നിട്ടില്ലേ നമ്മളെ അടുത്തേക്ക് വന്നോളൂ.
അപ്പം മെഗാ ഇവന്റ് ഇരുപത്തി അഞ്ചിലേക്കാണ്. കുറച്ച് ദിവസം മാത്രമേ ബാക്കിയല്ലോ, കുറച്ച് സ്ലോട്ടേ ബാക്കിയല്ലോ. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെ കാരണം ഒരാളെ ലൈഫ് മാറാന്നുള്ളതല്ലേ. അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് മെഗാ ഇവന്റ് ആണ്. അപ്പം പോന്നോളി. മുപ്പതിനായിരം രൂപ ഒരു മാസം ഉണ്ടാക്കണം എന്നുള്ള സ്വപ്നത്തിൽ നിന്ന് മൂന്ന് വർഷത്തേക്കുമ്പം എഴുപത്തഞ്ച് ലക്ഷം ടോട്ടൽ ഏർണിങ്സ് കോച്ചിങ്ങിൽ നിന്ന് എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പിന്നിലൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ പേരാണ് doctor Adnan Hadi. Myself Husna Nasreen, I am life coach from A D N Talks.
രണ്ടാളുകളുടെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ പേടിയുള്ള ഒരാളിൽ നിന്നും രണ്ടായിരം ആളുകളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക്, അവരുടെ ലൈഫിൽ transformation കൊണ്ടുവരാൻ പറ്റുന്ന ലെവലിലേക്കുള്ള ഒരു കോച്ചായി എന്നെ മാറ്റിയതിൻ്റെ പിന്നിൽ ഒരു മനുഷ്യനുണ്ട്. ആ ആളാണ് ഗൈഡ് ഏഡിയൻ. ഞാൻ Najeeda, life coach from A D N Talks.
ഞാനും നജി കണക്ട് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ട്. ഞാനൊരു മോം എംപവർമെന്റ് കോച്ചാണ്.
ഞാൻ അതുപോലെ തന്നെ ഒരു ഇൻഫെർട്ടിലിറ്റി എംപവർമെന്റ് കോച്ചുമാണ്.
കുട്ടി ഉണ്ടായതിൻ്റെ പേരിൽ, കുട്ടി ഇല്ലാത്തതിൻ്റെ പേരിൽ.
കുട്ടി ഇല്ലാത്തതിൻ്റെ പേരിൽ. ഹുസ്നക്ക് ഫസ്റ്റ് എന്നെ കണക്ട് ചെയ്തത് ഓർമ്മ ഉണ്ടോ?
നല്ല ഓർമ്മയുണ്ട്. ഞാൻ റബുനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഭയങ്കര വൊമിറ്റിങ്ങിൻ്റെ ഒരു ടൈമിൽ ഇനിയൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂലല്ലോ എന്നുള്ളൊരു സ്റ്റേജും എന്തൊക്കെയോ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം, നിങ്ങളൊരു കോച്ചിങ് എന്ന് പറഞ്ഞൊരു സംഭവം ആൾക്കാരെ ട്രാൻസ്ഫോം ചെയ്യിപ്പിക്കുന്ന എന്നുള്ള സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പം എനിക്കിതുപോലെയൊക്കെ ആവണം, എനിക്കിതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു പോയിന്റിലാണ് ഞാൻ നജീനെ കണക്ട് ചെയ്യുന്നത്. ആ സമയത്ത് ഇങ്ങനെ ഗൈഡാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഒന്ന് പങ്കെടുത്ത് നോക്കുന്നിട്ടൊരു ഫ്രീ സെഷൻ്റെ സ്റ്റോറി കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നത്. ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞ പുസ്തകമാണ്, ഭയങ്കര ഇഷ്ടമുള്ളൊരു പുസ്തകമായിരുന്നു. അപ്പം അതിൽ പറയുന്നത് പോലെ നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മുടെ ലൈഫിലേക്ക് കുറേ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളൊരു പോയിന്റിലേക്ക് ഗൈഡ് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എക്സാമ്പിളാണ് ഞാനാണെങ്കിലും നജീദാണെങ്കിലൊക്കെ.
അന്ന് ഫസ്റ്റ് ആൽക്കെമിസ്റ്റ് സെഷൻ കഴിഞ്ഞപാടെ ഹുസ്ന എന്നോട് സംസാരിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. എനിക്ക് എഴുത്തല്ല എൻ്റെത്, എനിക്ക് കുറേ സംസാരിക്കണം, എനിക്ക് കുറേ ആൾക്കാരോട് സംസാരിക്കണം എന്നുള്ളൊരു കാര്യം. അപ്പം ഞാൻ ഹുസ്നനോട് പറഞ്ഞു, അല്ല ഹുസ്നൻ്റെ എഴുത്താണ് അടിപൊളി, ഞാൻ ഹുസ്നൻ്റെ എഴുത്ത് കണ്ടിട്ടാണ് ഫോളോ ചെയ്തത്, ഹുസ്നൻ്റെ എഴുത്തല്ലേ പവർഫുൾ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ചെറിയ പ്രായത്തിൽ എൽ കെ ജിയോ എൽ പി സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് സംസാരിക്കാനായിരുന്നു ഭയങ്കര ഇഷ്ടം. പക്ഷെ എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇപ്പോഴാണ് കണക്ട് ചെയ്തത്, എനിക്ക് ഇപ്പോഴാണ് അതൊക്കെ മനസ്സിലാവുന്നത്. എന്നിട്ട് I think ഒരു within two or three days പെട്ടെന്ന് ഒരു പ്രോഗ്രാം അനൗൺസ് ചെയ്യുന്നു. സൂമ് പോലും എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളത് ഹുസ്നക്ക് അറിയില്ല. പെട്ടെന്ന് ഫിഫ്റ്റീൻ ഡേയ്സ് ഓഫ് മിറാക്കിള് ആ പ്രോഗ്രാം വരുന്നു.
എന്നിട്ട് അന്ന് ഈ സെഷൻ്റെ തലേ ദിവസമാണ് എന്നോട് പറയുന്നത് എനിക്ക് സൂം അറിയൂല, എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതൊന്നും നെജി ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്നുള്ള രീതിയിൽ. അപ്പം ആ ഒരു ഫ്രീ സെഷൻ കൊണ്ട് തന്നെ ഇത്രയും പെട്ടെന്ന് ഒരാളിൽ ഷിഫ്റ്റ് കണ്ടപ്പോൾ ഞാൻ ശരിക്കും വണ്ടർ അടിച്ചിട്ടുണ്ടായിരുന്നു.
എന്ന് ഞാൻ കോച്ചാകുന്നതിന് മുന്നേ ഞാൻ ഗൈഡിനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ലൈഫിലുള്ള കുറേ സ്ട്രഗിൾസ് കാര്യങ്ങളെല്ലാം. അന്ന് ഗൈഡ് റിപ്ലൈ ചെയ്തിട്ടുള്ളൊരു റിപ്ലൈ ഇന്നും എൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. Husna, you are a small kid, I am there to guide you. അന്ന് ഗൈഡിൻ്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് കുറേ ദേഷ്യമുണ്ട്, എല്ലാവരോടും ഭയങ്കരമായിട്ടുള്ള വാശിയുണ്ട്, എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നില്ല ഒരു പ്രതികാരദാഹമുണ്ട്, ഇങ്ങനെയൊക്കെ കൊണ്ടായിരുന്നു ഞാൻ എത്തിയത്. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മളൊരു ശില്പി നല്ല ശില്പാക്കുന്നത് പോലെ വെട്ടി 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 എൻ്റെ റിയൽ ക്ലാരിറ്റിയിലേക്ക് എനിക്ക് എത്തിത്തന്നത് എല്ലാ കാര്യങ്ങളും എന്നെ ഇങ്ങനെ മാറ്റി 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 ആ ഇവോൾവിങ് പ്രോസസ്സിലേക്കും നല്ലൊരു രീതിയിലേക്ക് ഷിഫ്റ്റാക്കി തന്നത് മൂപ്പരാണ്. നജീൻ്റെ കാര്യത്തിലാണെങ്കിലും എനിക്കെല്ലാം ഓർമ്മയുണ്ട്, ഒരു ടൈമിൽ ആ പെയിന് ഷെയർ ചെയ്തിട്ടുള്ളൊരു ടൈം, കുട്ടികളുണ്ടാവില്ല, ഇനി ഒരിക്കലും കുട്ടികളുണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞ സമയത്ത് എല്ലാവരും പൊതുവെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുട്ടി ഉണ്ടാവില്ല എന്ന് പറയുമ്പം അവർ കടന്നു പോകുന്നൊരു സ്റ്റേജ്, ആ സ്റ്റേജിൽ നിന്നിട്ട് നജി എന്നോട് ഒരിക്കൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹുസ്ന, കുട്ടി ഇല്ലാത്തതിന് ഞാൻ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ് അള്ളാഹുവിനോട് അല്ലെങ്കിൽ എൻ്റെ ദൈവത്തിനോട്, കാരണം അതുകൊണ്ട് എനിക്ക് എത്രയോ ആൾക്കാരെ ട്രാൻസ്ഫോം ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റുന്നെന്നുള്ളത്.
യെസ്.
ഒരു സ്ത്രീ കുട്ടി ഇല്ലാത്തതിന് thank you പറയണമെങ്കിൽ, ആ പെയിനിനെ മറികടന്നിട്ട് ആള് ഓക്കെ പറയണമെങ്കിൽ ആള് കടന്നു പോയിട്ടുള്ളൊരു സ്റ്റേജ് ഉണ്ടാവും.
ഞാൻ ഈ ഒരു പിന്നെ കുട്ടികളില്ലാത്തതിൻ്റെ ഒരു വിഷമം ഇങ്ങനെ ഗൈഡിൻ്റെ അടുത്ത് ഷെയർ ചെയ്ത സമയത്ത് ഗൈഡ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നജീദ ലോകം നിറച്ച് നജീദൻ്റെ മക്കളാണ്, അതുപോലെ ഒന്ന് കണ്ടു നോക്കുന്ന്.
അത്
അതിന് ശേഷമാണ് നമ്മളിപ്പോൾ നമുക്ക് മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരിൽ മാത്രം ഫോക്കസ്ഡ് ആവും, എൻ്റെ കുട്ടി ഇതാണ് എന്നുള്ള രീതിക്ക്. പക്ഷെ എല്ലാ മക്കളെയും സ്വന്തം മക്കളായിട്ട് കാണാൻ പറ്റിയതും അത്രയും അൺകണ്ടീഷണലായിട്ട് എനിക്ക് ഈവൻ വലിയ ആളുകൾ എന്നല്ല, ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന മെസ്സേജസ് ആണ് ഒരു മദർ ലവ് ഫീൽ ചെയ്യുന്നു എന്നുള്ള കാര്യം.
യെസ്, ആ
അപ്പൊ അത് എത്ര വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിലും കുഞ്ഞു കുട്ടീനെ പോലെ നമ്മളെ മുന്നിലിരുന്ന് കരയുന്ന സമയത്ത് ഇപ്പൊ ഞാൻ വിചാരിക്കും എല്ലാവരുടെ ഉള്ളിലൊരു കുട്ടിയുണ്ട്, എല്ലാവരുടെ ഉള്ളിലൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ കാണാൻ ശ്രമിച്ചത് മുതൽ എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ്, അല്ലാതെ കുട്ടികളില്ലാലോ എനിക്കില്ലാലോ എന്നുള്ള ഫീലിംഗ് എനിക്ക് വന്നിട്ടേ ഇല്ല. ഏത് മക്കളെ കാണുന്ന സമയത്തും ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റീസ് ആണ്. അതായത് പുറമേയുള്ള ആളുകൾ എന്ത് എന്ത് ചിന്തിക്കും, അവരെ മക്കളെ നമ്മൾ നോക്കുമ്പോൾ അവരെന്ത് വിചാരിക്കും, ഇവർക്ക് കുട്ടിയില്ലാത്ത ആളാണോ, മീൻസ് ഇതിനുള്ള സങ്കടം ഉണ്ടാവില്ലേ എന്നൊക്കെ. പക്ഷെ അതിനുശേഷം അങ്ങനെ ഒരു സംഗതി ഇല്ല. അതായത് what others think എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ അതെല്ലാം ബ്രേക്ക് ചെയ്തിട്ട് എനിക്കെന്താണ് എൻ്റെ ഉള്ളിൽ ഇഷ്ടം, അതൊരാളെയും ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളല്ല. അപ്പം അങ്ങനെ എനിക്ക് മുന്നോട്ടേക്ക് പോവാൻ പറ്റിയത് ഗൈഡിനെ മീറ്റ് ചെയ്തത് മുതലാണ്,
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നജീൻ്റെ അടുത്ത് ആര് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ പറയല് നജീദാൻ്റെ അടുത്ത് എത്തുമ്പോൾ ഒരു ഉമ്മാൻ്റെ ഫീലാണ്, നജീദാൻ്റെ അടുത്ത് ഒരു ഉമ്മാൻ്റെ ഫീലാണ്. അപ്പം നജീദാൻ്റെ അടുത്ത് നിന്ന് ഒരു ഉമ്മാൻ്റെ ഫീൽ എന്ന് പറയുമ്പം ആ ഉമ്മാൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ഇമോഷനാണ് നജി ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആ ഇമോഷന് കിട്ടിയതും എവിടുന്ന്?
ഗൈഡിൻ്റെ അടുത്ത് തന്നെയാണ്.
ഓക്കെ,
ഗൈഡ് നമുക്ക് തരുന്നൊരു ട്രീറ്റ്, ഒരു പാരന്റൽ ഫിഗർ ഉണ്ടല്ലോ. ഇപ്പം ഗൈഡിൻ്റെ ഫോട്ടോസ് ഇടുമ്പോൾ അല്ലെങ്കിൽ ഗൈഡ് മറ്റേത് നമ്മൾ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് ഗൈഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുന്ന സമയത്ത് ആൾക്കാർ ചിലർ വന്നിട്ട് സംശയം ചോദിക്കും, ഇതെന്തിനാണ് ഇങ്ങനെ ഒരാളെ നിങ്ങൾ ഇങ്ങനെ ആരാധിക്കുന്നത്, അങ്ങനെ ആരാധന നമുക്ക് പാടുണ്ടോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരും.
പക്ഷെ ഇത് ആരാധനയൊന്നല്ല കേട്ടോ. ഒരു കു- ഞാനൊരു ചെറിയ ഒരു കുട്ടിയായിരിക്കുന്ന സമയത്ത് എന്നെ ഒരു മനുഷ്യൻ വളർത്തിയെടുത്തിട്ട് എന്നെ വലിയൊരു പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് ഞാൻ എൻ്റെ ലൈഫിൽ കൊടുക്കേണ്ട വാല്യൂ എന്തായിരിക്കും? അതുപോലെ വിത്തിൻ ത്രീ ഇയേഴ്സ് ഞാൻ എന്നുള്ള ഒരു ചെറിയ കുട്ടി, ചെറിയ കുട്ടി എന്ന് പറയുന്നത് എൻ്റെ ശരീരം കൊണ്ടല്ല, എൻ്റെ പ്രായം കൊണ്ടല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ജീവിതത്തിൽ ഒന്നും അറിയാത്തൊരു പോയിന്റിലാണ് ഞാൻ ഗൈഡിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. ജീവിതം എന്താണെന്നുള്ളത് അറിയില്ല, ഞാൻ എന്താണെന്നുള്ളത് അറിയില്ല, കൂടുതൽ സ്വപ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ഇതെങ്ങനെ അച്ചീവ് ചെയ്യണം എന്നുള്ളതൊന്നും അറിയാത്തൊരു പോയിന്റിൽ നിന്നിട്ട് ഗൈഡ് ട്രെയിൻ ചെയ്തിട്ടുള്ളൊരു രീതിയുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഒരു മനുഷ്യന് ഇങ്ങനെ വേറൊരാളുടെ ലൈഫിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളത്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വൺ ആൻഡ് ഓൺലി ഗൈഡ് ഏഡിയനാണ്. മൂപ്പര് പറഞ്ഞിട്ടുള്ള ഒരു വേർഡ് ഉണ്ട് എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്യുന്ന ഒരു കാര്യം, എവറിത്തിങ് കണക്ട്സ് എവറിത്തിങ്. ഹുസ്നാൻ്റെ ലൈഫിലുള്ള എല്ലാം എല്ലാത്തിനെയും തൊട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു കോർ സെൽഫാണെന്നുള്ളതും നമ്മളെ സെൽഫ് റെഡി ആയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള എല്ലാം ശരിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് ആ സെൽഫിനെ ട്രെയിൻ ചെയ്ത സമയത്ത് എൻ്റെ റിലേഷൻഷിപ്പ് ഓക്കെയാണ്, എൻ്റെ പാരൻറ്റിങ് ഓക്കെയാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഓക്കെ ആക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ he touch that soul. Husna എന്താണെന്നുള്ളത് മൂപ്പര് അറിഞ്ഞിട്ടുണ്ട്, മൂപ്പര് അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ഒരു ഗൈഡ് ഉണ്ടെങ്കിൽ ഭയങ്കര ഈസി ആയിരിക്കും നമ്മുടെ ജേണി എന്ന് പറയുന്നത് പോലെ എൻ്റെ ജേണി ഭയങ്കര ഈസി ആയതിൻ്റെ കാരണം മൂപ്പര് തന്നെയാണ്.
ഞാൻ ഒപ്റ്റോമെട്രി ചെയ്ത ഒരാളാണ്. ഒപ്റ്റോമെട്രി കോഴ്സ് കഴിഞ്ഞ സമയത്ത് നമുക്കറിയാം, ഏത് കോഴ്സ് എടുക്കുന്ന സമയത്തും അവിടെ നമ്മൾ പേ ചെയ്യുന്നൊരു എമൗണ്ട് ഉണ്ട്. ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപക്കാണ് ഞാൻ അന്ന്, ഒരു പത്ത് വർഷം മുന്നെയാണ് ആ സമയത്ത് ഞാൻ B S C optometry complete ചെയ്യുന്നത്. പക്ഷേ അവിടെ ആ രണ്ടര ലക്ഷം കൊടുത്തതിന് അവരെത്ര നമുക്ക് ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. അവരവരുടെ ഡ്യൂട്ടി ചെയ്തിട്ട് പോകും. പക്ഷേ ഏഡിയൻ ടോക്സിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് നമ്മളെങ്ങനെ കെയർ ചെയ്തിട്ട് അതിൻ്റെ എത്ര ഇരട്ടി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ രണ്ടുപേരും പ്രീമിയം മെൻറ്റീസ് ആണ്. അവിടെ നമ്മൾ ഫൈവ് ലാക്സ് ആണ് കൊടുത്തിട്ടുള്ളത്.
ആ
പക്ഷേ നമ്മളിപ്പോൾ എത്ര ഏൺ ചെയ്യുന്നു എന്നുള്ളത്, അതിന് ശേഷം നമ്മൾ എത്ര ഏൺ ചെയ്തു.
അതിൻ്റെ ഡബിള് ഒരു മാസം നമുക്ക് ഏൺ ചെയ്യുന്ന വിധത്തിലേക്ക് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞു. പ്രീമിയം മെൻറ്ററിങ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾ വേറെ ലെവലിലേക്ക് നമ്മളെ ഗൈഡ് എത്തിച്ചെന്നുള്ളത്.
യെസ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് എടുക്കുന്നത്, ഈ സ്റ്റെപ്പ് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫിയർ ഫേസ് ചെയ്തിരുന്ന ഒരാളാണ്. എനിക്ക് പെട്ടെന്ന് എന്താണ് ഒരു സ്റ്റെപ്പ് എടുക്കാൻ അവരെന്ത് വിചാരിക്കുക, അല്ലെങ്കിൽ ഞാനിത് ആരോടാ പറയുക, അല്ലെങ്കിൽ അവരെന്നോട് ഇതിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനത്തെ കുറേ ഡൗട്ടും ഫിയറും കാരണം ഇപ്പോൾ മെജോറിറ്റിക്ക് വരുന്നൊരു സംഗതിയാണ്. നമ്മളൊരു കാര്യത്തിലേക്ക് ഒരു എമൗണ്ട് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാര്യം അറ്റൻഡ് ചെയ്യുന്ന സമയത്തോ അവർ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും, ഇങ്ങനത്തെ കുറേ പേടിയുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ആ ഫൈവ് ലാക്സ് അങ്ങ് കൊടുത്തതോട് കൂടിയിട്ട് എനിക്കുണ്ടായിട്ടുള്ള ഒരു മാറ്റമുണ്ട് മൊത്തത്തിൽ. നമ്മുടെ കോൺഫിഡൻസ് ലെവലുണ്ടല്ലോ, നമ്മളെടുത്ത ഒരു ഡിസിഷൻ ശരിയാവുന്ന സമയത്ത് ഉണ്ടാവുന്ന കോൺഫിഡൻസ് വേറെ തന്നെയാണ്. അത് ഒരിക്കലും ഗൈഡ് നജീത ജോയിൻ ചെയ്യണം അങ്ങനെ പറഞ്ഞിട്ടില്ല, ബി റെഡി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ റെഡി ആയാലല്ലേ എനിക്ക് ജോയിൻ ചെയ്യേണ്ടതുള്ളൂ. അപ്പം ഒരു പോയിന്റിൽ വേണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ആ ഒരു ടാസ്ക്, ആ ഒരു സ്റ്റെപ്പ് എടുത്തതിന് ശേഷം, ആ സ്റ്റെപ്പ് എടുത്തതിന് ശേഷം ആ ഒരു ഒറ്റ ആക്ഷനിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിനുശേഷം ഇപ്പം വൺ ഇയർ ആണ് പ്രീമിയം എന്ന് പറയുന്ന ജേണി. അപ്പൊ അവിടെ നമ്മൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം നമ്മൾ രണ്ടുപേരും കഴിഞ്ഞ ഇതേ സമയത്ത് എവിടെയായിരുന്നു, ഇപ്പൊ എവിടെയാ ഉള്ളത് എന്നുള്ളത്.
റിയലി.
അത്രയും വലിയൊരു transformation നമുക്ക് വന്നിട്ടുള്ളത്.
പിന്നെ എന്നോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഹുസ്നാക്ക് ഇതിന് മാത്രം ഇത്രയും കോണ്ടന്റ് എവിടുന്നാണ്, നിങ്ങളെ പോലെ ആകാൻ എന്താ ചെയ്യേണ്ടത്, നിങ്ങളെ പോലെ ആകാൻ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളതൊക്കെ. എൻ്റെ എന്തെങ്കിലും ഒരു ക്വാളിറ്റി നിങ്ങൾ എന്നിൽ കാണുന്നുണ്ടെങ്കിൽ ആ ക്വാളിറ്റി എന്നിൽ ഉണ്ടാക്കി തന്നതും ഈ ഗൈഡ് തന്നെയാണ്. ഞാനിത് ഇങ്ങനെ ഗൈഡ് എന്ന് പറയുമ്പോൾ ബാക്കി മനുഷ്യന്മാരൊന്നും ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല എന്നുള്ളതൊന്നല്ല, പക്ഷെ ബാക്കി മനുഷ്യന്മാരുടെ ബ്യൂട്ടി എന്താണെന്ന് അറിയുന്നതും സ്നേഹിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളതും റിയലായിട്ട് നമ്മുടെ ക്രിയേറ്റർ എന്താണെന്നുള്ളതും ശരിക്കുള്ള പാരൻറ്റിങ് എന്താണെന്നുള്ളതും നമ്മൾ എത്രത്തോളം ഹാപ്പി ആക്കിയിട്ട് നിർത്താൻ വേണ്ടി പറ്റും എന്നുള്ളതും here and here ആഫ്റ്ററിലേക്ക് നമുക്ക് എങ്ങനെ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് ആ മനുഷ്യൻ തന്നെയാണ്.
ഹുസ്നനെ സംബന്ധിച്ച് ഹുസ്നക്ക് ആദ്യമേ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് സംസാരത്തിൽ ഭയങ്കര സ്റ്റെക്നെസ്സും അല്ലെങ്കിൽ സംസാരിക്കാൻ ഭയങ്കര ഫിയർ ഉള്ള ഒരാളാണ്. പക്ഷേ എൻ്റെ എനിക്ക് സംസാരിക്കാൻ ഉള്ള കോൺഫിഡൻസ് ഉണ്ടാക്കി തന്നത്, ഹുസ്നൻ്റെ സംസാരത്തിലൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയത്, ഇതെല്ലാം ഗൈഡാണ്. അപ്പം
അതായത് ഈ നജീൻ്റെ കാര്യത്തിൽ നജീൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ സെറ്റാണ്, പക്ഷെ പുറത്തേക്ക് വരാത്ത കുറച്ച് പ്രശ്നങ്ങളാണ്. പക്ഷെ എനിക്ക് നല്ല ടാലൻ്റ് ഉണ്ട്, അതായത് സംസാരിക്കുന്ന തരത്തിൽ എനിക്ക് പണ്ടേ ടാലൻ്റ് ഉണ്ട്. പക്ഷെ ഈ സംസാരിക്കേണ്ടത് എന്താണെന്നുള്ളതും എങ്ങനെയാണെന്നുള്ളതും ആ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് ഇൻസൈഡ് നമ്മുടെ പേഷ്യൻസ്, ക്ഷമ എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്ത ഒരാളാണ് നജീതൊക്കെ. അത് നല്ലോണം അറിയാം, ഭയങ്കര ദേഷ്യപ്പെടുന്ന ഒരാളാണ്. എനിക്ക് എന്താ പറയുക, ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ തന്നെ നടക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഇൻസൈഡിൽ പേഷ്യൻസ് ആയിക്കോട്ടെ, ലവ് ആയിക്കോട്ടെ, ഗ്രാറ്റിറ്റ്യൂഡ് ആയിക്കോട്ടെ, ഫൊർഗീവ്നെസ് ആയിക്കോട്ടെ, ഈ കാര്യങ്ങളൊക്കെ നിറയാൻ കാരണം മൂപ്പരാണ്. എൻ്റെ ഇൻസൈഡിൽ നല്ലോണം വർക്ക് ആയിട്ടുണ്ട്, നജീൻ്റെ ഔട്ട് സൈഡിൽ നല്ലോണം വർക്ക് ആയിട്ടുണ്ട്.
നമ്മൾ ഹെയർ സ്റ്റോറീസ് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് നമുക്ക് മനസ്സിലായത് എത്രത്തോളം നമ്മൾ ഓപ്പോസിറ്റ് ആണെന്നുള്ളത്.
ഇതിൻ്റെ ബാലൻസിങ്. യെസ്.
എല്ലാ കാര്യത്തിലും ഡിഫറെൻ്റ് അഭിപ്രായങ്ങളാണ്, ഇഷ്ടങ്ങൾ ഡിഫറെൻ്റ് ആണ്. പക്ഷെ അവിടെ നമ്മൾ എന്താണ് നമ്മളെ ഒരുമിപ്പിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെയിമും ഗൈഡും തന്നെയാണ്. അപ്പം ഞാൻ ചില സമയത്ത് ഫ്രസ്ട്രേറ്റഡ് ആകുമ്പം ഹുസ്നൻ്റെ ചില ചിലപ്പോൾ നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ദേഷ്യം പിടിക്കും. അപ്പം ഗൈഡിനോട് ജസ്റ്റ് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ സാരില്ല, ആ സാരില്ലെങ്കിൽ ഒക്കെ കഴിയും, ഓക്കെ കുഴപ്പമില്ല എന്നുള്ളത് സംഗതി ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ഗൈഡ് ഞാൻ ഇങ്ങനെ ചെയ്തു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ന് വരെ അതെന്തിനാ അങ്ങനെ ചെയ്തത് എന്നുള്ളത് ഗൈഡ് പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഇതുവരെ വഴക്ക് പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ അത് ചെയ്തത് തെറ്റായിപ്പോയി. ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. പക്ഷെ എന്ത് തെറ്റ് വരുന്ന സമയത്തും അത് തിരുത്തി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് തിരുത്തി തന്നത് പോലും സാധാരണ ഒരാൾ അങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നുള്ള രീതിയിലല്ല. ഗൈഡിൻ്റെ ലെവല് വേറൊരു മനുഷ്യൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് തെറ്റാണെന്ന് തോന്നിപ്പിക്കാത്ത വിധത്തിൽ, വിഷമിപ്പിക്കാത്ത വിധത്തിൽ, ഗിൽറ്റ് വരാത്ത വിധത്തിലൊക്കെ മൂപ്പരതിങ്ങനെ തിരിച്ചു തരും. കുറെ കഴിഞ്ഞിട്ടാ മനസ്സിലാവാ സാധനം തിരിഞ്ഞിട്ടുണ്ട്, നമ്മൾ മാറിയിട്ടുണ്ട്.
അതുപോലെ ഇതിങ്ങനെ തെറ്റ് ചെയ്ത് ശരിയാക്കുക, തെറ്റ് ചെയ്ത് ശരിയാക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, ഇത് എന്തെന്നാണ് ഇങ്ങനെ.
നമ്മക്കെന്നെ തോന്നും ഈ ഒരു നമ്മക്കെന്നെ ഉളുപ്പ് തോന്നും. പക്ഷെ മൂപ്പർക്ക് അപ്പം ഉം അറിയേനു.
അപ്പൊ ഗൈഡ് പറയും, ഈ തോൽക്കാനുള്ള ധൈര്യം ഉണ്ടാവണം, തെറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ ഗ്രോത്ത് മാത്രം നോക്കിയാൽ മതി. ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെ തെറ്റാ തിരുത്താ തെറ്റാ തിരുത്താ. അപ്പൊ ഗൈഡ് പറ ഉം
നമ്മക്കെന്നെ ചില സമയത്ത് ഭയങ്കര ഉളുപ്പ് തോന്നും, ഗൈഡ് എന്ത് വിചാരിക്കാന്നുള്ളത്. പക്ഷെ ഗൈഡൊന്നും വിചാരിക്കുന്നില്ല.
അപ്പൊ ഗൈഡ് പറഞ്ഞൊരു കാര്യമുണ്ട്, തോൽക്കാനും വേണം ഒരു ധൈര്യം. മിസ്റ്റേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് കയറുക. മിസ്റ്റേക്ക് ചെയ്യാൻ മടിക്കുമ്പോഴാണ് നമ്മൾ ആക്ഷൻ എടുക്കാനായിട്ട് എന്താണ് നമ്മൾ ആക്ഷനിലേക്ക് സ്റ്റോപ്പ് ചെയ്യുന്നത്. അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് തെറ്റായി പോകുന്നു, തെറ്റ് വന്നോട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം, അത് ശരിയാക്കിയാൽ മതിയല്ലോ. ആ ലെവലിലേക്ക് നമ്മളെ രണ്ടുപേരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗൈഡ് തന്നെയാണ്.
സത്യമായിട്ടും ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എനിക്ക് ഓൺട്രപ്രണർ ആവാന്നുള്ളതൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നൊരു കാര്യമല്ല.
ഞാൻ ഇരുപത്തഞ്ചെന്നല്ല, ജീവിതത്തിൽ ഞാൻ ഓൺട്രപ്രണർ ആവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല.
പക്ഷെ
പക്ഷെ ആ
പക്ഷെ ഇന്ന് അങ്ങനെ ആക്കിയെടുത്ത് ഇതാക്കിയെടുക്കുന്ന സമയത്തും നമ്മളുടെ വാല്യൂസ്, നമ്മൾ ഇപ്പം ഞാനൊരു ഗേളാണ്, ഞാനൊരു പെണ്ണാണ്. അപ്പോൾ സാധാരണ നമ്മുടെ സൊസൈറ്റിയിൽ കാണാം ഈ ഒന്നുണ്ടെങ്കിൽ വേറൊന്നും ഇല്ല, അതിൽ മുറിച്ചിട്ടും തറച്ചിട്ടൊക്കെ പോകുന്ന കുറേ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ വീട്ടിൽ തന്നെ ഇരുന്ന് ഈ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മോളായിട്ട് തന്നെ നിന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അതേ ഭാര്യയായിട്ട് നിന്ന് എൻ്റെ മക്കളുടെ ഉമ്മയായിട്ട് നിന്നിട്ട് എനിക്ക് എങ്ങനെയൊക്കെ ഫ്ലറിഷ് ചെയ്യാൻ വേണ്ടി പറ്റുമോ അങ്ങനെയൊക്കെ എന്നെ ഫ്ലറിഷ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ധൈര്യം തന്നത്, ട്രെയിനിങ് തന്നത്, എന്നെ ഞാനാക്കിയെടുത്തതിൻ്റെ the one and only person എന്ന് പറയുന്നത് he's guide Adian.
അത്ര തന്നെ ഉള്ളൂ, നമ്മളെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നമ്മളാക്കി എന്നുള്ളത്. അപ്പൊ നമ്മളെ ക്രിയേറ്റർ പഠിക്കുന്ന സമയത്ത് നമ്മളെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കല്ലോ. അപ്പം ആ ഉദ്ദേശത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്രത്തോളം ടാലൻ്റ് ഉണ്ട് അതിനൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഒരു നല്ല ശില്പം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അതേപോലെ ആർക്കെങ്കിലും ആ രീതിയിൽ ഒരു നല്ല ശില്പമാവാൻ, ഏറ്റവും ബെസ്റ്റ് വേർഷൻ ആവാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ
Join mega event. ഈ മെഗാ ഇവൻ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളെ ടച്ച് ചെയ്യുന്ന വലിയൊരു ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമാണ്. ഒരു വൺ ഡേ ഫുൾ ഇവൻ്റാണ്. ആ ഇവൻറ്റിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഗൈഡിനെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതും മൂവായിരം രൂപക്ക്, ജസ്റ്റ് മൂവായിരം രൂപക്ക്. എഡിയൻ ടോക്സിൻ്റെ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് മൂവായിരം രൂപക്ക് കിട്ടൂല കേട്ടോ.
ഇവ നമ്മളെ പ്രോഗ്രാം തന്നെ മൂവായിരത്തിനില്ല.
ഇല്ല,
അപ്പോൾ അത് വലിയൊരു നമ്മളെ എക്സ്പീരിയൻസ് ചെയ്തവർ വിചാരിക്കല്ലേ ഇപ്പം. ആ
ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ മതി. നിങ്ങൾ വാങ്ങുന്ന ഒരു ഡ്രസ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും ഒന്നിൻ്റെ എമൗണ്ട് നിങ്ങൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വന്നിട്ട് പറയും, അന്ന് നിങ്ങൾ ആ വീഡിയോ കണ്ടതിന് ഒരുപാട് thank you so much എന്നത് നിങ്ങൾ വന്നിട്ട് പറയും. പിന്നെ ഇങ്ങനൊരു സ്റ്റെപ്പ് നമ്മൾ എടുക്കുന്നത് അത് ഗൈഡിനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പുറത്തല്ല, നിങ്ങളോടുള്ള ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പുറത്തും കൂടിയാണ്. കാരണം നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈഫ് സെറ്റ് ആവുന്ന കാര്യത്തിൽ ഇത് രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മൾ ഇവിടെ തന്നെയുള്ള ആൾക്കാരാണ്, നമ്മളൊരു ഒളിച്ചോടി പോകാനൊന്നും പോകുന്നില്ല.
നിങ്ങൾ വന്നിട്ട് ഒരു ചേഞ്ച് വന്നിട്ടില്ലേ നമ്മളടുത്തേക്ക് വന്നോളൂ,
വന്നോ നമ്മളടുത്തേക്ക് തന്നെ വന്നോളെ, അത്രയും പ്രോമിസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം മെഗാ ഇവൻറ്റ് ഇരുപത്തഞ്ചിലേക്കാണ്, കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, കുറച്ച് സ്ലോട്ടേ ബാക്കിയുള്ളൂ. അപ്പം ഏറ്റവും വലിയ സന്തോഷം, യാ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെ കാരണം ഒരാളെ ലൈഫ് മാറാന്നുള്ളതല്ലേ.
നമ്മളുണ്ടാവും, നിങ്ങൾ വരിക.
അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് മെഗാ ഇവൻ്റ് ആണ്. അപ്പം പോന്നോളി.